മമ്മൂട്ടിയുടെ നാല് കോടിയുടെ വില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ദുബായിലുള്ള അറുപത്തൊമ്പത് കോടിയുടെ വില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. വാ, ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന ലിവിംഗ് റൂമിലെ ഫർണിച്ചറിന് വരെ കാണും രണ്ട് കോടി രൂപ. ഈ ഡൈനിങ് ഏരിയയിൽ കാണുന്ന ഈ സെറ്റപ്പും സ്വർണം പൂശിയ സ്പൂൺ അടക്കം വരും രണ്ട് കോടി രൂപ. ഈ കാണുന്ന ഒരു ഏരിയയിൽ ഇരുന്ന് കാലും കയറ്റി ടി വി കാണാൻ വരെ വരും മൂന്ന് കോടി രൂപ. വേറെ മൂന്ന് കോടി രൂപ വരെ വരും ഈ കാണുന്ന ഓപ്പൺ കിച്ചണും ക്ലോസ്ഡ് കിച്ചണും. ഈ കാണുന്ന private swimming pool, barbecue area, പിന്നെ ഹ്യൂജ് ഗോൾഫ് കോഴ്സ് വ്യൂവിന് വരെ വരും പത്ത് കോടി രൂപ. ഇത്രയും കോടി കൊടുത്ത് വീട് മേടിക്കുന്ന ആൾക്ക് കോണിപ്പടി കയറേണ്ട ആവശ്യമില്ല, ഈ ലിഫ്റ്റിൽ കയറിയാൽ മതി. ഇതുപോലെ ആയിരിക്കും അഞ്ചു കോടിയുടെ മാസ്റ്റർ റൂം വരുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂമിലെ വാഷ്റൂം. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ് മാസ്റ്റർ ബെഡ്റൂമിനുള്ളത്. ഇത് മറ്റൊരു അഞ്ചു കോടിയുടെ റൂം, ഇത് അടുത്ത അഞ്ചു കോടി, ഇത് വേറൊരു അഞ്ചു കോടി, ഇതാ പിന്നെ ഒരു അഞ്ചു കോടി. ഇതാണ് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എട്ട് കോടിയുടെ റൂം. പതിനഞ്ചോളം വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഈ പാർക്കിംഗ് ഏരിയക്ക് വരെ വരും അഞ്ച് കോടി രൂപ. ഈ ജിമ്മ്, ഈ സിനിമ, സോന, സ്റ്റീം ബാത്ത് എല്ലാം കൂടിയിട്ട് പതിനഞ്ച് കോടി. ഇനി നിങ്ങൾ പറ, മലയാളി ആയിട്ടുള്ള ആർക്കാണ് ഈ ഒരു വീട് എടുക്കാൻ പറ്റുന്നുള്ളത്?
പാതകൾ ശരിയാ.